നമ്മൾ കാർപ്പ് ഫിഷിങ്ങിന് പോകുമ്പോൾ തീറ്റ ആദ്യം പെരീന്നൊന്ന് നനച്ചിക്കാണ്ട് സെറ്റാക്കിയിട്ടാണ് വരല്. ആദ്യം പെരീന്ന് സെറ്റാക്കി കുറച്ച് കഴിഞ്ഞിട്ട് പൊയിലത്തെ പണി റിസ്ക് കുറക്കാൻ വേണ്ടി അതാ കാട്ടില്ല. അപ്പോൾ നമ്മൾ കാർപ്പ് ഫിഷിങ്ങിനും വേണ്ടി ചൂണ്ടലൊക്കെ സെറ്റാക്കിയാണ്. ചൂണ്ടൽ ഇത് ഇട്ട് വെച്ച് കാണ്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് രാവിലെ വന്ന് നോക്കുക. അതാണ് പരിപാടി. നമ്മൾ സ്ഥിരം പോണ സ്പോട്ടിൽ തന്നെയാണ് പോണത്. നമ്മൾ സ്പോട്ടിലെത്തി കഴിഞ്ഞാൽ ചൂണ്ടലടിച്ചിരിക്കുകയാണ്. ഒരു നാലഞ്ച് ചൂണ്ടലടിച്ചിക്കണ്. ആറെണ്ണം അടിച്ചിണ്. നമ്മൾ പഠിച്ച് രാത്രിയായതുകൊണ്ട് മീനടിച്ചത് വലിച്ചു കയറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തൂളി അടിച്ചിട്ടുണ്ട് നമുക്ക്. അടിപൊളി സാധനമല്ലേ? തൂളി അല്ലല്ലോ, മൃഗാളിൻ്റെ കുട്ടിയാടാ അല്ലേ? മൃഗാളിൻ്റെ കുട്ടിയാണ്. അടിപൊളി സാധനം. കുരുവെടുത്തോർ. ആ ഓനേ ചേട്ടൻ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരൊറ്റ അടി. ഇപ്പം സമയം കുറച്ച് നേരമായിട്ടോ, 9:42. നമ്മൾ നേരത്തെ 9 മണിക്ക് ഇട്ടച്ച, 8:30-ക്ക് ഇട്ടച്ച സാധനമാണ്.
അപ്പം നമ്മൾ ഇന്നലെ രാത്രി പുഴയിൽ ചൂണ്ടലിട്ടിച്ച് പോയി. നമ്മൾ രാവിലെ എടുക്കാൻ വന്നു. എടുക്കാൻ വന്നപ്പോൾ മീനുണ്ട്, രണ്ട് മീനുണ്ട്. അപ്പം നമ്മൾ ഒറ്റ കൊള്ളിരുന്നു രാവിലെ വന്നപ്പോൾ. അപ്പോൾ നമുക്ക് വേണ്ടത്ര കണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി മീനെ കിട്ടി, മീൻ കാണിച്ചു തരാം. നമ്മൾ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇന്നത്തെ പരിപാടി നിർത്തി. ഇന്ന് പണിയുണ്ട്, പണിക്ക് പോകാണ്ട്. നമുക്കിന്ന് കിട്ടിയിട്ടുള്ള മീൻ എന്ന് പറഞ്ഞാൽ ഒരു മൃഗാളും ഒരു ചെറിയൊരു വാളയാണ്. ഇതാണ് ആ സംഭവം. മൃഗാൾ ഏകദേശം ഒരു 4-5 കിലോ ഉണ്ടാവും. പിന്നെ ഉള്ളത് വാള. വാള 1 കിലോ പതുക്കെ ഉണ്ടാവുള്ളൂ. മൃഗാൾ സംഭവമാണ്. അപ്പം ഇന്നത്തെ പരിപാടി ജോറായിക്കണ മക്കളെ. അപ്പോൾ ഓക്കെ.